രാവിലെ മുതൽ രാത്രി വരെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലൈന് ലൈനായി അങ്ങ് വരെ ജനങ്ങൾ നീണ്ട ക്യൂ ആയിരിക്കും. ആ ശൈഖുനായെ കാണാൻ, പല കാര്യങ്ങളും പറയാൻ, വിഷമങ്ങൾ പറയാൻ, പ്രയാസങ്ങൾ പറയാൻ ആ നിൽക്കുന്ന കൂട്ടത്തിൽ കാലഘട്ടത്തിൽ ഔലിയാക്കന്മാരുണ്ട്, അഖ്താബീങ്ങളുണ്ട്, വലിയ വലിയ ഉന്നതന്മാരുണ്ട്. അന്ന് ശൈഖിന്റെ പള്ളിയെ ചുറ്റിപ്പറ്റി ഒരുപാട് ഔലിയാക്കന്മാര് തങ്ങുന്നുണ്ട്. കാരണം ഔലിയാക്കന്മാരായ ഉന്നതന്മാരൊക്കെയും ആ കാലഘട്ടത്തിൽ അവിടെ ചുറ്റിപ്പറ്റി കഴിയുന്നത് ഒരു ബിന്ദുവിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അവരാണ് ഖുത്ബു ദാഇറത്തിൽ വുജൂദ് ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ ദായിറയെ ചുറ്റിയാണ് വലിയ വലിയ ഉന്നതന്മാരായ മഹാന്മാരവിടെ. ആ കാലഘട്ടത്തിൽ പല ഔലിയാക്കളെയും പോകുന്ന സമയത്ത് വലിയ മഹാന്മാരായ പലരെയും കാണുകയും വലിയ മാലയും മുറുക്കിത്തുപ്പിയും കൊണ്ടൊക്കെയുള്ള വലിയ വലിയ ആൾക്കാരുണ്ടാവും. ഇന്ന് അവരെയൊക്കെ കണ്ടാൽ പലർക്കും ആ അവസ്ഥയും കോലവും കണ്ടാൽ കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരും. പെരിയ പെരിങ്ങത്തൂര് ബാവലിയാർ വലിയ മഹാനായിരുന്നു. മഹാനവറുകൾ അന്ന് ശൈഖുന അവിടെ നിൽക്കുന്ന കാലത്ത് ഞാനന്ന് ചെറുതാണെങ്കിലും കണ്ടോർമ്മയുള്ള വലിയ മഹാന്മാരിൽപ്പെട്ടവരാണവർ. അവരന്ന് അവിടെ തന്നെ ഉണ്ടാവും, കയ്യിൽ ചിലപ്പോൾ ഒരു വടിയുണ്ടാവും. അതുപോലെ വലിയ വലിയ മഹാന്മാരുണ്ട്. അവരൊക്കെയും പ്രത്യേകം അദബ് കാണിച്ച് നമുക്ക് പറഞ്ഞു പഠിപ്പിച്ച് ആ മഹത്വം മനസ്സിലാക്കി തന്ന ഹളറത്താണ് ശൈഖുൽ മശായിഖ് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എന്താ മടവൂരിലേക്ക് ആളുകളുടെ ഒഴുക്ക്? എന്താ മടവൂരിലേക്കുള്ള ആ ജനങ്ങളുടെ ഒഴുക്കിനെ തടയാൻ ആർക്ക് കഴിയും? നമ്മൾ പറയും ശരീഅത്തനുസരിച്ച് മാത്രം നടന്നോല്, എല്ലാ നിലക്കും ഇസ്തിഖാമത്തിന്റെ കമാലിയത്തുള്ളോല്, എല്ലാ ഉന്നതിയുള്ള ഖറാമത്തുള്ള ആളുകൾ തന്നെ, അത്രയും ഉന്നതിയുള്ള ആളുകളായി എല്ലാ നിലക്കും എല്ലാ കമാലിയത്തും നിങ്ങളെ കണക്കനുസരിച്ച് ഒത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, വലിയ വലിയ ഉന്നതന്മാർ തന്നെ ഉണ്ടല്ലോ. അവരെല്ലാം ഇവിടുന്ന് മൗത്തായി പോയില്ലേ, വഫാത്തായി പോയില്ലേ? അവരെ ഖബറിന്റെ അടുത്തൊന്നും സിയാറത്ത് ചെയ്യാൻ ആരുമില്ലല്ലോ ആളുകൾ. എന്താ മടവൂരിൽ മാത്രം ഇത്ര തിരക്ക്? അവിടെ പോകുന്നവരും വരുന്നവരും എത്രയാണ് ആലിമീങ്ങൾ തന്നെ പോകുന്നു. നമ്മളെ ഷർത്തും ഫർളും അനുസരിച്ച് താടിയും തലയെക്കെട്ടും ഒക്കെ ഉള്ള ആളുകൾ വേറെ എത്ര ഉണ്ട് വഫാത്തായി പോയവര്. പക്ഷേ ഈ താടിയുമില്ല, ശരീഅത്തനുസരിച്ചോ ലാഹിർ അനുസരിച്ച് നമുക്ക് എല്ലാ നിലക്കും പരിഗണിക്കപ്പെടാൻ പറ്റുന്ന ഒന്നുമില്ലായിട്ടും ഇതൊക്കെയും വഅദ് പറയുന്ന ആളുകൾക്കും ആ കാലത്ത് ഇപ്പോ ഓലും പറയാണ് വലിയ മഹത്തായിട്ട്, ഞാനും കണ്ടിക്കണ് ഞാനും കണ്ടിക്കണ് കണ്ടെന്ന് പറയാൻ തിരക്ക് കൂട്ടുകയാണ്. ആരെ? ശൈഖുൽ മശായിഖ് ശൈഖുനാ മടവൂര്. അതാണ് അള്ളാന്റെ ഔലിയാക്കന്മാരെ, ഇങ്ങനെയാണ് അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തൽ.
ഇതുവരെ ഏടായി നിങ്ങൾ കണ്ടെന്ന് പറയാൻ എന്താ ഇത്രയും കാലങ്ങളെ കാണാണ്ടെന്ന്? അത് പറയാതെ നിലനിൽപ്പ് നിങ്ങൾക്കില്ലാന്ന് ലോകം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരിക. നമ്മൾ പറഞ്ഞിടത്തൊന്നും ഇത് നിൽക്കൂല. മൂപ്പരെ ഖുതുബുൽ ആലം തന്നെ അംഗീകരിച്ചു കൊടുക്കുക, അർത്ഥം മാറ്റി വെച്ചാ മതി. അത് അംഗീകരിച്ച് നമ്മൾ പറഞ്ഞാലേ നമ്മളെ കുറ്റിയിലേക്ക് എന്തെങ്കിലും നാല് ഉറുപ്പ്യ പോകുള്ളൂ. അതാണ് മടവൂര്. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പറയേണ്ടി വന്നില്ല ഞങ്ങൾക്ക്. ഞാനും അതിനുണ്ടായിന് ഉത്തരവട്ടം പോയിന് എണ്ണി എണ്ണി പോയതും കണക്കും പറഞ്ഞിട്ട് മടവൂരിന്റെ ആളാകാൻ ഇപ്പം കഠിന ശ്രമം പറയുന്നത് ഞങ്ങൾ ഇതൊന്നും ഇന്നലെയും തുടങ്ങിയതല്ല മടവൂരിന്റെ. എന്ന് ജനിച്ചിട്ടുണ്ടോ അന്ന് മുതൽ ഞങ്ങൾ പറയുന്നത് മടവൂരിനെയാണ്. ഇന്നും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നും അത് മാത്രം പറയാനാ ജീവിക്കുന്നത്. നിങ്ങളെ കൂടെയുള്ള കാലത്തും ഇത് തന്നാ പറഞ്ഞത്. അത് അന്ന് ഖുതുബുൽ ആലം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് പിടിക്കാത്തതിന്റെ പേരില. അന്ന് ആർക്കാണോ അതുകൊണ്ട് സൂക്കേട്, ആ സൂക്കേടാ അപ്പം പുറത്തേക്ക് വയറ്റിളക്കായിട്ട് ചാടി പുറത്ത് വരുന്നത്. നടക്കൂലാക്കളെ. എല്ലാരും കൂടി എന്നിട്ട് നിങ്ങളൊന്ന് തീരുമാനാക്കി, താടിയും തലയെക്കെട്ടൊന്നും ഇല്ലാത്ത ഈ കോലത്തിൽ ഞമ്മക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കോലത്തില് ഖുതുബുൽ ആലം എന്നൊന്നും പറയാൻ പറ്റാത്ത ആൾക്കാരാ. ഞമ്മക്കെല്ലാ നിൽക്കും ഖുതുബുൽ ആലം എന്ന് കമാലിയത്ത് പറയാൻ പറ്റിയ വലിയ കുപ്പ ഞമ്മക്കും കെട്ടാലോ. അങ്ങനത്തെ ഒരാളെ മഖാമിൽക്കായിക്കോട്ടെ. നിങ്ങളെ സംഘടനാ പ്രവർത്തനത്തിൽ എല്ലാ യൂണിറ്റിലും ചാനലിലും അറിയിച്ചിട്ട് ഒരു മുഖാമിൽക്ക് നിങ്ങൾ ആളുകളെ കൊണ്ടുവരി. വെല്ലുവിളിക്കുക നിങ്ങളാ നടക്കൂല നിങ്ങക്ക്. നിങ്ങളെല്ലാ ചാനലിലും അറിയിച്ചിട്ട് ഒരു ഔലിയ, നിങ്ങളതിന് കമാലിയത്തുള്ള ഒരു ഔലിയ, ഇസ്തിഖാമത്താണല്ലോ ഏറ്റവും വലിയ കറാമത്ത്, അത് തന്നെ. അങ്ങനെ ഒരു കമാലിയത്തുള്ള ഇസ്തിഖാമത്ത് കിട്ടിയ പ്രസിഡന്റിന്റെ തന്നെ മക്കാമിൽക്ക് എന്ത് ചെയ്യുക? ജനങ്ങളെ മുഴുവനും അങ്ങോട്ട് കൊണ്ടുവരിക, മടവൂർക്ക് വരുന്ന വരവ് തടയുക. ഇതല്ലേ ഏറ്റവും എളുപ്പോ. ഇതിങ്ങനെ വലുതാകുന്നോണ്ടല്ലേ നിങ്ങൾക്ക് ഇടങ്ങേറ്. ഇത് ഇനിയും ഇനിയും ഉന്നതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കും. മടവൂര് ഉദിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. മടവൂരിന്റെ വട വരവ് വരുന്നേ ഉള്ളൂ. ഇത് വന്നിട്ടില്ല, അപ്പം തന്നെ പേടിക്കണ്ട. ഇതിവിടെ ഒന്നും നിൽക്കൂല. ഇത് അള്ളാഹു ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാമം മടവൂരെന്ന നാമം ലോകമൊട്ടാകെ വളർന്ന് പന്തലിക്കും. അജ്മീർ പോലെ ആ നാടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായി തീരുക തന്നെ ചെയ്യും. കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ പള്ളി മടവൂരിൽ വരുമെന്ന് ശൈഖുനാ മടവൂര് പറഞ്ഞു. മടവൂര് നാട്ടുകാർക്കല്ല, ഈ കേരളക്കാർക്കല്ല, ഇന്ത്യ രാജ്യത്തിന് വരെ ഫഖ്റാണ് മടവൂര്. ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അഭിമാനല്ലേ ഇങ്ങനത്തെ ഒരു വലിയ നമ്മളെ നാട്ടിൽ മടവൂര് ശൈഖിനെ കുറിച്ച് മുഹിയുദ്ദീൻ ശൈഖിനെ പോലെ, റിഫായി ശൈഖിനെ പോലെ, ഖാജ തങ്ങളെ പോലെ, നാഗൂർ ശൈഖിനെ പോലെ ആ കദമിൽ വന്നൊരു വലിയനെ കാണാൻ ഭാഗ്യം കിട്ടി. അങ്ങനെ ഒരു കമാലിയത്തുള്ള വലിയന്റെ ആളുകളാകാനും ആ നാട്ടുകാരാകാനും ഭാഗ്യം കിട്ടി എന്ന് പറയുന്നതിന് പകരം അവരെ മഖാമിനെയും മഹത്വത്തിനും കുറയ്ക്കേ.
ഇതൊന്നും ഒരു കാലത്തും എല്ലാ കാലത്തും ഈ കൂട്ടരുണ്ടായിട്ടുണ്ട്. മുഹിയുദ്ദീൻ ശൈഖിനെ പറ്റി ഗൗസുൽ ആലം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പറയാൻ പാടില്ല, മൂപ്പര് വലിയന്നെ, വലിയ മഹാൻ തന്നെ, ഗൗസുൽ ആലം എന്ന് പറയല് ശിർക്കാണ്, പറയാൻ പാടില്ല എന്ന് ഇബ്നു തൈമിയ വായിച്ചു. അയാളന്ന് വാദിച്ച്. അയാൾക്ക് എന്താ ഇൽമിൽ കുറവ്? അയാൾ എഴുതിയ കിതാബ് എത്ര? അയാളെ മയ്യത്ത് നിസ്കരിക്കാൻ ജനാസയിൽ കൂടാൻ ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു എന്നാ. മയ്യത്ത് നിസ്കരിച്ചിട്ട് നിസ്കരിച്ചിട്ട് തീർന്നിട്ടില്ല, അത്രയും ലക്ഷക്കണക്കിന് ആളുകൾ കൂടി അയാളെ ജനാസക്ക്. എന്നിട്ടോ അന്നുള്ള ആളുകൾ അയാളെ ശിഷ്യന്മാരും അയാളുമായി ബന്ധപ്പെട്ടയും ആ കാലായതുകൊണ്ട് ഏത് രൂപത്തിലും അത് പറഞ്ഞാൽ അതിനൊരു കണക്കുണ്ട്. പക്ഷെ പിന്നെ വന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ തീർത്ത് തറച്ച് മുറിച്ച് പറഞ്ഞു അയാൾ ളാലും മുളില്ലുമാണ്, പേച്ചുപോയനാണ്. കാരണം അയാൾക്ക് മശായിഖന്മാരെ എത്തിച്ചില്ല, മശായിഖന്മാരെ എത്തിച്ചില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ചരിത്രത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ചരിത്രത്തിൽ നൂറുകണക്കിന് വർഷമായി ഇക്കാലയളവിനിടയിൽ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമായിൽ ഏതാ ഒരു ആലിമ് സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലായി അറിയപ്പെട്ട ഉന്നതന്മാരായ ആലിമീങ്ങളിൽ ഇമാമീങ്ങളിൽ ആരാണുള്ളത്? മശായിഖന്മാരുമായി ബന്ധം സ്ഥാപിക്കാത്തവർ. മശായിഖന്മാരുമായി ബന്ധം സ്ഥാപിക്കാത്തവർ ആരാണുള്ളത്? വലിയ വലിയ ആലിമീങ്ങൾ, ഉന്നതന്മാരായ ഇൽമു പഠിച്ച കമാലിയത്തുള്ളവർ, അവരൊക്കെയും ചെല്ലുന്നത് ഈ ചെറിയ പ്രായക്കാരനായ പ്രായ പ്രായക്കാരനായ മഹാനരായ ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ശൈഖുനാന്റെ ഹളറത്ത് ചെല്ലുക. ഓരോ ആലിമീങ്ങളും അത്ര വലിയ വലിയ ഔലിയാക്കന്മാര് വരെ ആ ഹളറത്തിൽ വണങ്ങി നിന്ന ഹളറത്താണ് ഹളറത്ത് മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആർക്കും അതൊരു ഭാഗമുണ്ടാവും. നമ്മൾക്ക് വലിയ ഭാഗ്യം അള്ള തന്ന് മടവൂരിന്റെ മഹത്വം ഉയർത്തി ഉയർത്തി പറയാനാ ഞമ്മക്ക് ഭാഗ്യം തന്ന്. ഇതേ സമയത്ത് തന്നെ മടവൂര് ശൈഖുനാനെ കുറച്ച് പറയാനാണ് മറ്റുള്ളവർക്ക് അള്ള നിർഭാഗ്യം കൊടുത്തത്. അത് നിലന്ന് കിട്ടുക എന്നുള്ളത് നോക്കി. ഇതുപോലുള്ള ചർച്ചയിലും കാര്യത്തിലും നമ്മൾ കുടുങ്ങാതെ മുഹിയുദ്ദീൻ മാല നമുക്ക് ഉൾക്കൊള്ളുന്ന കറാമത്ത് മാത്രം മുഹിയുദ്ദീൻ മാലയിൽ പാടാൻ പറ്റുമെങ്കിൽ എത്ര വരി ഉണ്ടാവും? മുഹിയുദ്ദീൻ മാലയെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണത് മാത്രമേ പറയെങ്കിൽ എത്ര വരി മാല പാടാനുണ്ടാവും? റിഫായി മാലയെന്ന് ഉൾക്കൊള്ളാൻ പറ്റണ കറാമത്ത് മാത്രമേ പാടാൻ പറ്റുള്ളെങ്കിൽ എത്ര കറാമത്ത് പാടാനുണ്ടാവും? ഇതുപോലെ ഏതെല്ലാം ഔലിയാക്കന്മാരെ മാലകൾ ഇതൊക്കെ നേരത്തെ പാടിയവരല്ലേ? അതെന്താ മടവൂര് ശൈഖിന്റെ മാത്രം പറയുമ്പോ ഒരു കുഴപ്പം?
ബാക്കിയുള്ളവരൊക്കെ പറയാ, ആരെ കറാമത്തും പറയാ, നമ്മളെ സ്വന്തം കറാമത്ത് അതിനെക്കാട്ടും വലിയ പറയാ. മടവൂര് ശൈഖിന്റെ കറാമത്ത് മാത്രം പറയുമ്പം ഇത് പുതിയതൊന്നുമല്ല.